മികച്ച പ്രതികരണം നേടിക്കൊണ്ട് തിയേറ്ററിൽ പ്രദർശനം തുടരുകയാണ് തരുൺ മൂർത്തി ചിത്രം തുടരും. ഏറെ നാളുകൾക്ക് ശേഷം മോഹൻലാലിന്റെ അതിഗംഭീര പ്രകടനം കൂടിയാണ് തുടരും എന്നതിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിയത്. റിലീസ് ചെയ്ത ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ചിത്രം നൂറ് കോടി ക്ലബിൽ ഇടം നേടി. സിനിമയിൽ എല്ലാവരും ഒരുപോലെ ശ്രദ്ധിച്ചതും പ്രശംസിച്ചതുമായ കഥാപാത്രമാണ് സി ഐ ജോർജ് മാത്തൻ. പുതുമുഖമായതിനാൽ തന്നെ ആരാണ് അതെന്നറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു പ്രേക്ഷകർ. നിരവധി പരസ്യ ചിത്രങ്ങൾ ഒരുക്കിയ പ്രകാശ് വർമ്മയായിരുന്നു ജോർജിനെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. പ്രകാശ് വർമ്മയുടെ കഥാപാത്രം മികച്ച പ്രതികരണം നേടുന്ന വേളയിൽ അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നടനും സംവിധായകനുമായ ബിനു പപ്പു. ചിത്രത്തിന്റെ സംവിധായകൻ തരുൺ മൂർത്തിയാണ് പ്രകാശ് വർമ്മയെ കണ്ടെത്തിയതെന്നാണ് ബിനു പപ്പു പറയുന്നത്. കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രതികരണം. പ്രകാശ് വർമ്മയോട് തുടരുമിന്റെ കഥ പറയാൻ പോയപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടെയുണ്ടായിരുന്നുവെന്നും അവർക്കാകെ ഒരു ഡിമാൻഡേ ഉണ്ടായിരുന്നുള്ളൂവെന്നുമാണ് ബിനു പപ്പു പറയുന്നത്. ആരാണെങ്കിലും അഭിനയിക്കുമോ ഇല്ലയോ എന്നത് തരുണിന് വിഷയമുള്ള കാര്യമായിരുന്നില്ല. ആളെ കൊണ്ടുവാ എന്ന് മാത്രമാണ് തരുൺ പറഞ്ഞത്. ഈ ക്യാരക്ടർ കിട്ടിയാൽ അവൻ പിന്നെ അതിന്റെ പിന്നാലെ നടന്നോളും. പ്രകാശ് വർമ്മയിലേക്ക് എത്തുന്നത് തരുൺ തന്നെയാണ്. പിന്നീട് പ്രകാശ് ചേട്ടനെ പോയി കണ്ടതും സംസാരിച്ചതുമെല്ലാം തരുണാണ്. അദ്ദേഹത്തെ കാണാൻ പോയപ്പോൾ ഭാര്യയും ഉണ്ടായിരുന്നു. കഥ കേൾക്കാനായി. അന്നൊറ്റ ഡിമാൻഡ് മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. കൊണ്ടുപോകുന്നത് പോലെ തന്നെ തിരിച്ചു കൊണ്ടുവരണമെന്നായിരുന്നു അവർ പറഞ്ഞത്. അടിയും ഇടിയുമൊക്കെ പറഞ്ഞപ്പോൾ ചേച്ചിക്ക് പേടിയായി. പ്രകാശ് വർമ്മ സിനിമയിൽ അഭിനയിച്ചിട്ടില്ലെന്നേയുള്ളൂ, ഡബ് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഒരുപാട് പരസ്യങ്ങളും ചെയ്തിട്ടുണ്ടെന്നും ബിനു പപ്പു പറഞ്ഞു.